BRAIN FUEL YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് മന്നത്ത് പത്മനാഭൻ, കേരള നവോത്ഥാനത്തിലെ പ്രമുഖരിലൊരാളായ മന്നത്ത് പത്മനാഭനെ കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെ കുറിച്ചാണ്. കേരള നവോത്ഥാനത്തിൽ ഏതൊരു വ്യക്തിയെയും കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ജീവിച്ചിരുന്ന കാലഘട്ടം 1805 1871 ആണ്. 1805 ഫെബ്രുവരി 10-നാണ് ആലപ്പുഴ ജില്ലയിലെ കൈനഗിരിയിൽ അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം ചാവറ ഭവൻ എന്നറിയപ്പെടുന്നു. പിതാവിൻ്റെ പേര് ഐക്കോ കുര്യാക്കോസ്, മാതാവ് മറിയം തോപ്പിൽ. കേരള കത്തോലിക്കാ സഭയിൽ വ്യാപകമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് അദ്ദേഹം. പൊതുവായി അറിയപ്പെടുന്നത് ചാവറയച്ചൻ എന്ന വിളിപ്പേരോടുകൂടിയാണ്. കാലത്തിനു മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്ന വിശേഷണമുള്ളത് അദ്ദേഹത്തിനാണ്. ആദ്യത്തെ കേരളീയ വികാരി ജനറലായിരുന്നു കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അദ്ദേഹം അറിയപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കാം കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ അറിയപ്പെടുന്നത്? കാരണം പുരോഹിത വൃത്തിയോടൊപ്പം സാമൂഹിക പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്ത അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ കൂടിയായിരുന്നു. എല്ലാ ഇടവകകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിനും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനും വേണ്ടി അദ്ദേഹം അക്ഷീണം പരിശ്രമിച്ചു. പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനായിരുന്നു ചാവറയച്ചൻ. നിങ്ങൾക്കറിയാമോ എന്താണ് പിടിയേരി സമ്പ്രദായമെന്ന്? അതായത് സാധാരണക്കാർക്ക് വേണ്ടി സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി നൽകാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമായിരുന്നു പിടിയേരി സമ്പ്രദായം. ഓരോ നേരവും ഭക്ഷണത്തിനുള്ള അരി അളന്ന് പാത്രത്തിലിടുമ്പോൾ ഒരു പിടി മറ്റൊരു പാത്രത്തിലിട്ട് സൂക്ഷിച്ചു വയ്ക്കുവാൻ പ്രേരിപ്പിച്ചു. ആഴ്ചയുടെ അവസാനം ഈ അരി ആശ്രമത്തിലെത്തിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകി. ഇങ്ങനെ നൽകാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ന് സർക്കാർ ഉച്ചഭക്ഷണ പരിപാടിയിലൂടെ തുടരുന്നത്. 1864-ൽ കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറൽ ആയിരിക്കവേ മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന പേരിൽ എല്ലാ പള്ളികൾക്കൊപ്പവും വിദ്യാലയങ്ങൾ നിർബന്ധമാക്കിക്കൊണ്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. ഇത് പിന്നീട് പള്ളിക്കൂടം എന്ന വാക്കിന്റെ ഉത്ഭവത്തിന് കാരണമായി. സാംസ്കാരിക രംഗത്തും ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി കോട്ടയത്തെ മാന്നാനത്ത് ഒരു പ്രസ് അദ്ദേഹം സ്ഥാപിച്ചു.
നസ്രാണി ദീപിക എന്ന പേരിൽ ഇറങ്ങിയ പത്രം അച്ചടിച്ചത് മാന്നാനം സെന്റ് ജോസഫ് പ്രസ് എന്ന ഈ പ്രസ്സിലായിരുന്നു. 1871 ജനുവരി 3-ന് കൂനമ്മാവിൽ കുര്യാക്കോസ് ഏലിയാസ് അന്തരിച്ചു. അവിടെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പള്ളിയിലെ ചരിത്ര മ്യൂസിയത്തിൽ ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നു. കുര്യാക്കോസ് ഏലിയാസ് അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയതും ഭൗതിക ശരീരം ഉൾക്കൊള്ളുന്ന പുണ്യസ്ഥലവുമായ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പള്ളി ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്. 1889 മെയ് മാസത്തിൽ കൂനമ്മാവിൽ നിന്ന് തിരുശേഷിപ്പുകൾ മാന്നാനത്തെ സീറോ മലബാർ ദയാറ പള്ളിയിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ച് PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. കേരള കത്തോലിക്കാ സഭയിൽ വ്യാപകമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ. കാലത്തിനു മുൻപേ നടന്ന നവോത്ഥാന നായകൻ എന്ന വിശേഷണമുള്ളത്. ആദ്യത്തെ കേരളീയ വികാരി ജനറൽ. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്നത്. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെടുന്നത്. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്നാണ്. അടുത്തത്, ചാവറയച്ചൻ ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ട പള്ളി ചേന്നങ്കരി പാരിഷ് ചർച്ച്. വർഷം 1805 ഫെബ്രുവരി 17. ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച ചരിത്രപ്രസിദ്ധമായ പള്ളി അർത്തുങ്കൽ പള്ളി. ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച വർഷം 1829. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന നാമം ലഭിച്ച പദ്ധതി പള്ളിയോടൊപ്പം ഓരോ പള്ളിക്കൂടം എന്ന സമ്പ്രദായം. ചാവറയച്ചന്റെ നേതൃത്വത്തിൽ 1846-ൽ കത്തോലിക്കാ സഭയുടെ ആദ്യ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലങ്ങൾ മാന്നാനം, കോട്ടയം, കൂനമ്മാവ്, എറണാകുളം. ചാവറയച്ചൻ സ്ഥാപിച്ച ആദ്യ സെമിനാരി സ്ഥിതി ചെയ്യുന്നത് മാന്നാനം, കോട്ടയം. CMI Carmelites of Mary Immaculate സഭ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. CMI സഭ സ്ഥാപിച്ച വർഷം 1831. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് CMI. CMI സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികൾ പാലയ്ക്കൽ തോമാ മാൽപ്പൻ, പോരുകര തോമസ് അച്ഛൻ. CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. 1846-ൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ നേതൃത്വത്തിൽ മലയാള അച്ചടി രംഗത്തുണ്ടായ മുന്നേറ്റം അറിയപ്പെടുന്നത് വാഴത്തട വിപ്ലവം. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ് സെയിന്റ് ജോസഫ്സ് പ്രസ് 1846. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് Saint Joseph press. Saint Joseph പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ജ്ഞാനപീയൂഷം.
നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ച press Saint Joseph Press. Syro Malabar കത്തോലിക്ക പള്ളിയിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ വികാരിയായത് 1861. Sisters of the Congregation of the Mother of Carmel എന്ന സന്യാസിനി സഭ സ്ഥാപിച്ച വർഷം 1866. അമലോത്ഭവ ദാസസംഘം സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞ സ്ഥലം കൂനമ്മാവ്, കൊച്ചി. ചാവറയച്ചന്റെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന പള്ളി സെന്റ് ജോസഫ് പള്ളി. ചാവറയച്ചന്റെ പ്രധാന കൃതികൾ: കൂനമ്മാവ് മഠം, ധ്യാനസല്ലാപങ്ങൾ, കനോന നമസ്കാരം, 40 മണിയുടെ ക്രമം, മരണവീട്ടിൽ പാടുവാനുള്ള പാന, നളാഗമം, നല്ല അപ്പന്റെ ചാവരുൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, അനസ്താസിയയുടെ രക്തസാക്ഷിത്വം, മാന്നാനം നളാഗമം ഒന്നും രണ്ടും വാല്യങ്ങൾ, മരണപർവം, ആത്മാനുതാപം. ചാവറയച്ചനെക്കുറിച്ച് എം.കെ. സാനു രചിച്ച ജീവചരിത്രമാണ് ജീവിതം തന്നെ സന്ദേശം: വിശുദ്ധ ചാവറയുടെ ജീവിതം. ഇതുപോലുള്ള വീഡിയോസും ടിപ്സും ലഭിക്കുന്നതിനായി ഈ ചാനൽ കാണുക. ഞാനിടുന്ന എല്ലാ അപ്ഡേഷൻസും ലഭിക്കുന്നതിനായി BRAIN FUEL YouTube channel subscribe ചെയ്യുക. Thank.